ഓക്സ്ഫാം ഇക്വാലിറ്റി ക്ലബ്ബുകളിൽ ദേശീയ തലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആദ്യ പത്ത് സ്കൂളുകളിൽ കേരളത്തിൽ നിന്നും കോട്ടക്കൽ പീസ് പബ്ലിക് സ്കൂൾ ഇടം നേടി. വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് സ്കൂളിന് അംഗീകാരം ലഭിച്ചത്. പുതുതലമുറയിൽ വിവിധ ജീവിത മൂല്യങ്ങൾ വളർത്തിയെടുക്കാനും സമൂഹത്തിൽ വിവിധ ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന വിവേചനങ്ങൾക്കെതിരെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയതും പരിഗണിച്ചാണ് കോട്ടക്കൽ പീസ് സ്കൂളിനെ അംഗീകാരത്തിന് അർഹമാക്കിയത്. സമൂഹത്തിൽ തുല്യതയ്ക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനുമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ യു കെയിലെ ഓക്സ്ഫോർഡ് കേന്ദ്രമായി ആരംഭിച്ച അന്താരാഷ്ട്ര എൻ ജി ഒയാണ് ഓക്സ്ഫാം. പദ്ധതിയുടെ ഭാഗമായി പുളിക്കൽ ability foundation, Ponmala buds rehabilitation centre, pain and palliative സൊസൈറ്റികൾ എന്നിവയുമായി സ്കൂൾ ഇക്വാലിറ്റി ക്ലബ്ബ് കൈകോർത്ത് വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. സ്കൂളിലെ സാമൂഹ്യശാസ്ത്രാധ്യാപകൻ കെ നിഷാദാണ് വിവിധ ക്ലാസുകളിൽ നിന്നായി മുപ്പതോളം കുട്ടികൾ അംഗമായ ക്ലബിന്റെ കോർഡിനേറ്റർ. സ്കൂളിൽ നടന്ന അനുമോദന ചടങ്ങിൽ പ്രിൻസിപ്പൽ എം ജൗഹർ അധ്യക്ഷനായി. വൈസ് പ്രിൻസിപ്പൽ എസ് സ്മിത, പ്രധാനാധ്യാപകൻ K Pradeep, club coordinator K Nishad, അധ്യാപകരായ സി പി ആഷിഖ്, ഷബീർ എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
Make a statement jewelry by Claris.